വളരെ ലളിതമായിട്ടുള്ള ജീവിതത്തിനും അതുപോലെ തന്നെ ലളിതമായിട്ടുള്ള വസ്ത്രധാരണത്തിനുമൊക്കെ പേരുകേട്ട ഒരു കൂട്ടം പേർ അടങ്ങുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് അമിഷ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഈ കമ്മ്യൂണിറ്റിയിലെ സ്ത്രീകൾ നിർബന്ധമായും പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളും അവർക്ക് അനുവദനീയമല്ല. അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇവിടെ നടക്കുന്ന മാരേജുകൾക്ക് സഭയുടെ അംഗീകാരം ഉണ്ടായിരിക്കണം. എന്നാൽ അതുപോലെ തന്നെ ഇവിടെ വിവാഹമോചനമെന്ന് പറയുന്നത് അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ വേർപിരിയലുകൾ ഇവിടെ വളരെ അപൂർവമായിട്ട് മാത്രമേ സംഭവിക്കാറുള്ളൂ. ഇവിടെയുള്ള സ്ത്രീകൾക്ക് ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്നത് അനുവദനീയമല്ല. കുട്ടികളുണ്ടാകുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർ തടയാൻ ശ്രമിക്കില്ല. മിക്ക അമിഷ് സ്ത്രീകളും വീടുകളിലാണ് പ്രസവിക്കുന്നത്. ഒരു മിഡ്വൈഫിൻ്റെയോ സമൂഹത്തിലെ മറ്റ് പരിചയസമ്പന്നരായിട്ടുള്ള സ്ത്രീകളുടെയോ ഒക്കെ സഹായത്തോടു കൂടിയിട്ടാണ് അവർ വീടുകളിൽ പ്രസവിക്കുന്നത്. മിക്ക കുടുംബങ്ങൾക്കും ഏഴ് മുതൽ പത്ത് വരെയൊക്കെ കുട്ടികളുണ്ടായിരിക്കും. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യ വളരെ കുറച്ച് മാത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത്. കമ്പ്യൂട്ടറുകളും അല്ലെങ്കിൽ ടി വിയോ ഫോണുകളോ ഒക്കെ ഇവർ ഉപയോഗിക്കാറില്ല. അവർ ആശയവിനിമയത്തിന് വേണ്ടി വളരെ ലളിതമായിട്ടുള്ള മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. മറ്റ് പലരെയും പോലെ അവർ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ പുതിയ വാഹനങ്ങളോ ഒന്നും അവർ ഉപയോഗിക്കാറില്ല. ഇവിടെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഡ്രസ് കോഡിനെ സംബന്ധിച്ച് കർശനമായിട്ടുള്ള നിയമങ്ങളുണ്ട്. അമിഷ് സ്ത്രീകൾ പാറ്റേണുകളോ അല്ലെങ്കിൽ തിളക്കമുള്ളതോ ആയിട്ടുള്ള വസ്ത്രങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. അവർ വളരെ സിമ്പിളായിട്ടുള്ള വസ്ത്രങ്ങളായിരിക്കും ഉപയോഗിക്കുന്നത്. ഇത് പലപ്പോഴും അവർ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങളായിരിക്കും. അതുപോലെ തന്നെ അവർ ഹെഡ് കവർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അത് ദൈവത്തോടും ഭർത്താക്കന്മാരോടും ഉള്ള ഒരു സമർപ്പണമായിട്ടാണ് അവർ കരുതുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള സ്ത്രീകൾ ആഭരണങ്ങൾ ധരിക്കാൻ പാടില്ല. വിവാഹമോതിരങ്ങൾ ഉൾപ്പെടെയുള്ള ആഭരണങ്ങൾ അവർ ധരിക്കാറില്ല. കാരണം അതെല്ലാം ഒരു മായയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള സ്ത്രീകൾ മേക്കപ്പ് ചെയ്യാറില്ല. കാരണം മേക്കപ്പ് ശ്രദ്ധ ആകർഷിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മേക്കപ്പ് അനുവദനീയമല്ല. മാത്രമല്ല അവിടെയുള്ള സ്ത്രീകൾക്ക് മുടി മുറിക്കുന്നതിനൊന്നും അനുവദിക്കില്ല. നീളമുള്ള മുടി സ്ത്രീത്വത്തിൻ്റെയും എളിമയുടെയും പ്രതീകമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതകാലം മുഴുവൻ അവർ മുടി മുറിക്കാതെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഫോട്ടോഗ്രാഫുകളുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫോട്ടോകളും കുറവാണ്. ഫോട്ടോഗ്രാഫുകൾ കൊത്തിയെടുക്കുന്ന ചിത്രങ്ങളുടെ ഒരു രൂപമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ചിത്രങ്ങൾ എടുക്കാറില്ല. അതവിടെ അനുവദനീയമല്ല. പിന്നെ അവിടെയുള്ള സ്ത്രീകൾക്ക് പരിമിതമായ വിദ്യാഭ്യാസമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. മാക്സിമം എട്ടാം ക്ലാസ് വരെയൊക്കെ ആയിരിക്കും അവിടെയുള്ള സ്ത്രീകൾ വിദ്യാഭ്യാസം നേടുന്നത്. ഗൃഹനിർമ്മാണത്തിലും അതുപോലെ തന്നെ കുട്ടികളെ വളർത്തുന്നതിലും ഭർത്താക്കന്മാരെ പിന്തുണയ്ക്കുന്നതിലുമൊക്കെയാണ് അവർ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഭർത്താവിനെയും ഒപ്പം കുടുംബത്തെയും നോക്കുക എന്ന പഴയ ആചാരത്തിലൂടെയാണ് അവർ ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പള്ളിയിലെ ശുശ്രൂഷകളിലേക്ക് അവർ പതിവായിട്ട് ഹാജരാകേണ്ടത് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ളവർക്ക് പേഴ്സണൽ സ്വത്തുക്കളൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല. സാമുദായിക ജീവിതത്തിനും വിഭവങ്ങൾ പങ്കിടുന്നതിനുമൊക്കെയാണ് അവർ ഊന്നൽ നൽകുന്നത്. ഇവിടെയുള്ള പുരുഷന്മാർ പൊതുവെ സഭയ്ക്കുള്ളിൽ നേതൃത്വപരമായ റോളുകളൊക്കെ വഹിക്കുന്നവരാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പള്ളി പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കാമെങ്കിലും പുരുഷന്മാരെ പോലെ നേതൃത്വത്തിനോ പരസ്യമായിട്ട് സംസാരിക്കുന്നതിനോ ഒന്നും അവസരങ്ങളില്ല. ഇനി മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം, ഇവിടെയുള്ള പാവുകൾക്ക് മുഖമില്ല എന്നുള്ളതാണ്. കുട്ടികൾ കളിക്കുന്ന പാവുകൾക്ക് മുഖമുണ്ടായിരിക്കില്ല. ഒരു തലയുടെ ഭാഗം ഉണ്ടെങ്കിലും അതിന് കണ്ണും മൂക്കും ചെവിയും ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. വളരെ പ്ലെയിനായിട്ടായിരിക്കും അത് നിർമ്മിച്ചിരിക്കുന്നത്. വിനയത്തിനും ലാളിത്യത്തിനുമുള്ള വിശ്വാസത്തിൽ നിന്നാണ് ഇത് ഉടലെടുത്തത്. അമിഷ് കമ്മ്യൂണിറ്റിയിൽ സ്ത്രീകൾ വേണം പൂന്തോട്ടത്തിൻ്റെ പരിപാലനങ്ങൾ നടത്തേണ്ടത് എന്ന് പ്രത്യേകിച്ച് നിയമമുണ്ട്. ഗാർഡനുകൾ വെച്ചുപിടിപ്പിക്കേണ്ടതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ്.
അതുപോലെ വീടിന് പുറത്ത് അവർ ജോലി ചെയ്യരുത് എന്ന പ്രത്യേക നിയമവും ഉണ്ട്. അവർ വീടിനുള്ളിൽ തന്നെ അവരുടെ കാര്യങ്ങൾ നോക്കണം. അവർ വീടിൻ്റെയും കുടുംബത്തിൻ്റെയും പരിപാലകരായിട്ടാണ് കണക്കാക്കുന്നത്. ഈ വീഡിയോയിൽ പറഞ്ഞതിൽ ഏത് നിയമത്തോടാണ് നിങ്ങൾക്ക് തീരെ യോജിക്കാൻ കഴിയാത്തത് എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.